നമസ്കാരം. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനം ഏത് നിമിഷവും സാധ്യമാകും എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നതിനിടെ വലിയ രീതിയിലുള്ള ഒരു ഒറ്റപ്പെട്ട ശബ്ദം വീണ്ടും പുറത്തു വന്നിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, തലാലിൻ്റെ സഹോദരൻ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ശബ്ദം മുഴക്കിയിരിക്കുന്നത്. തലാലിൻ്റെ സഹോദരൻ നേരത്തെ ഒരു തവണ അറ്റോർണി ജനറലിൻ്റെ ഒരു കത്തയച്ചിരുന്നു. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പിലാക്കണം. ജൂലൈ പതിനാറിനായിരുന്നു ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ ആദ്യം നടപ്പിലാക്കും എന്ന വിധി വന്നിരുന്നത്. എന്നാൽ അത് ചില സംഘടനകളുടെ ഇടപെടലിനെ തുടർന്ന്, ചർച്ചകളെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ തങ്ങളോ താനോ തൻ്റെ കുടുംബമോ അത്തരത്തിലുള്ള ഒരു ചർച്ചയുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ തലാലിൻ്റെ സഹോദരൻ അബ്ദുൾ ഫത്താ ഫത്താഹ് മെഹദി പറയുന്നത്. അതിക്രൂരമായിട്ടായിരുന്നു തൻ്റെ സഹോദരനെ കൊന്നത്. ഇതൊരു പിന്നെ ഗൂഢാലോചനയുടെ ഭാഗമായി നടത്തിയ ഒരു കൊലപാതകമാണ്. പെട്ടെന്നുണ്ടായ ഒരു തോന്നലിൻ്റെ ഭാഗത്ത് നിന്ന് നടത്തിയ ഒരു പിന്നെ കൊലപാതകമല്ല എന്ന് തന്നെ ഈ മെഹദ് പിന്നെ തലാലിൻ്റെ സഹോദരൻ വ്യക്തമാക്കുന്നു. അത് അതിന് പ്രത്യേക കാരണവും കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഒരാളെ കൊല നടത്തുക എന്നത് പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രക്രിയയിൽ ഉണ്ടായതാണെങ്കിൽ കൊല നടത്തിയാൽ മാത്രം മതിയായിരുന്നു. ഇപ്പോൾ അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തോട് പോലും വലിയ തോതിലുള്ള അനാദരവാണ് ഈ നിമിഷപ്രിയ കാണിച്ചിരിക്കുന്നത്. നിമിഷപ്രിയ അത് തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കിയത് തങ്ങളുടെ കുടുംബത്തിനെ തന്നെ മാന ഭയങ്കര തോതിൽ വലിയ തോതിലുള്ള വിഷമത്തിലേക്ക് സങ്കടത്തിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നും തലാലിൻ്റെ സഹോദരൻ പറയുന്നു. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അല്ലാതെ വധശിക്ഷയല്ലാതെ അതിനപ്പുറത്തേക്ക് തങ്ങൾ ഒന്നും ചിന്തിക്കുന്നില്ല. തങ്ങൾക്ക് ദയാധനം വേണ്ട, തങ്ങൾ ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഒരു കത്തുമായി ഒരു ആവശ്യവുമായി ഈ തലാലിൻ്റെ സഹോദരൻ രംഗപ്രവേശനം ചെയ്ത് നടത്തിയിരുന്നു. അന്നും അറ്റോർണി ജനറലിന് കത്ത് നൽകിയിരുന്നു. അത് സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ഇദ്ദേഹം പ്രദർശിപ്പിക്കുകയും അല്ലെ പുറത്തുവിടുകയും ചെയ്തതാണ്. അന്ന് ഈ Nimisha Priya forum, save Nimisha Priya forum ഭാരവാഹികൾ പറഞ്ഞത് ഇതൊരു ഒറ്റപ്പെട്ട ശബ്ദമാണ്, അത് എന്നാൽ ഇത് കുടുംബവുമായി യാതൊരു ബന്ധവും ഈ ശബ്ദത്തിനില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ ഇത്തരം വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ഈ ശബ്ദം പുറത്തേക്ക് വരുമ്പോൾ അത് കണ്ടില്ല എന്നടിക്കുവാനായിട്ട് അറ്റോർണി ജനറലിന് കഴിയില്ല. അത് തീരുമാ തീർച്ചയായിട്ടും ഇതും ചർച്ചയിലേക്ക് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സേവ് നിമിഷപ്രിയ ഫോറവും മറ്റ് സന്നദ്ധ സംഘടനകളുമൊക്കെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി വലിയ തോതിൽ വാദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ പുറത്തു വരുന്നത്. അതും ഒറ്റപ്പെട്ട ശബ്ദം എന്ന് പറയാൻ കഴിയില്ല. കുടുംബവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന, അതായത് തലാലിൻ്റെ സഹോദരൻ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോഴും യമനിൽ ഈ നിമിഷപ്രിയയുടെ മോചനം കാത്ത് അദ്ദേഹത്തെ അവരുടെ മാതാവും അതുപോലെ തന്നെ ഭർത്താവും മകളും ഒക്കെ ഉണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഏത് നിമിഷവും നിമിഷപ്രിയ മോചിതയാകും എന്നുള്ള വാർത്തകൾ വരുന്നതിനിടയിലാണ് അവർ അവിടെ തന്നെ തുടരാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും ഇത് ഈ വരും ദിവസങ്ങളിൽ ഇത് വീണ്ടും ചർച്ചയാകും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇത് ഒറ്റപ്പെട്ട ശബ്ദമാണെങ്കിലും അത് അതും കൂടി ശ്രമിച്ചുകൊണ്ടായിരിക്കും അറ്റോർണി ജനറൽ അടക്കമുള്ള ആളുകളുടെ ഈ നിമിഷപ്രിയ മോചിപ്പിക്കണോ അതോ വധശിക്ഷ വീണ്ടും നടപ്പിലാക്കണമോ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുക എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരും സന്നദ്ധ സംഘടനകളുമൊക്കെ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോവുകയാണ്. ദയാധനം എങ്കിൽ ദയാധനം നൽകുക, എത്ര എത്ര തുകയായാലും അത് നൽകി നിമിഷപ്രിയയെ മോചിപ്പിക്കുക, അവർക്ക് അവരുടെ അമ്മയ്ക്കും ഭർത്താവിനും മകൾക്കും വേണ്ടി വിട്ടുകൊടുക്കുക എന്ന നിലപാടിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ അടക്കമുള്ള ഈ നിമിഷപ്രിയ സേവ് നിമിഷപ്രിയ ഫോറവും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നതും വ്യക്തമാണ്.